2010 മുതൽ അമേരിക്ക പതിയെ അവരുടെ Oil production കൂട്ടാൻ തുടങ്ങി. ഇത് പ്രധാനമായും Shale oil എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ക്രൂഡ് ഓയിലായിരുന്നു. ഈ Shale oil താരതമ്യേന കട്ടികൂടിയ പാറകൾക്കിടയിൽ നിന്നാണ് ഖനനം ചെയ്തെടുക്കുന്നത്. മുന്നേ തന്നെ ഷെയിൽ ഓയിലിനെ കുറിച്ച് അറിയാമെങ്കിലും ഷെയിൽ ഓയിലിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് വളരെ ചെലവേറിയ ഒരു പ്രക്രിയയാണ്. എണ്ണവില ബാരലിന് $100 മുകളിൽ പോയപ്പോഴാണ് Shale oil production ത്വരിതപ്പെട്ടത്. 2010 മുതൽ അമേരിക്ക വളരെ കാര്യമായി Shale oil ഉൽപ്പാദിപ്പിക്കാനായി ആരംഭിച്ചു. അമേരിക്കയുടെ എണ്ണ ഉൽപ്പാദനം കൂടിയത് OPEC രാജ്യങ്ങളെ ശരിക്കും പേടിപ്പിച്ചു. അമേരിക്ക തങ്ങളുടെ വിപണി പിടിച്ചെടുക്കുമോ എന്നുള്ള ഒരു ഭയം അവരെ പിടികൂടി. അമേരിക്കയിലെ ഷെയിൽ ഓയിൽ കമ്പനികളെ നേരിടാനായി അവർ എണ്ണ ഉൽപ്പാദനം കൂട്ടി. കൂടുതൽ എണ്ണ മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും എണ്ണയുടെ വില കുറയും. 2014-16 കാലഘട്ടങ്ങളിൽ OPEC രാജ്യങ്ങൾ വളരെ വലിയ തോതിൽ എണ്ണ മാർക്കറ്റിലേക്ക് ഒഴുക്കി. ഇത് അമേരിക്കയിലെ Shale oil കമ്പനികളെ ശരിക്കും പിടിച്ചുലച്ചു. ഇതിന്റെ ഭാഗമായി കുറെ പ്രതിസന്ധികൾ അവർ നേരിട്ടെങ്കിലും പല കമ്പനികളും ഈ പ്രതിസന്ധിയിൽ പിടിച്ചു നിന്നു. Shale oil കമ്പനികൾ പുതിയ ടെക്നോളജിയെ ആശ്രയിച്ചു. അവർ പുതിയ സ്രോതസ്സുകൾ, പുതിയ എണ്ണ സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിന് ഏറ്റവും അത്യന്താധുനികമായ ഉപകരണങ്ങൾ വികസിപ്പിച്ചെടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഓയിൽ ഡ്രില്ലിംഗിൽ അവർ പല മാറ്റങ്ങളും കൊണ്ടുവന്നു. Horizontal Oil drilling വ്യാപകമാക്കി. Hydraulic fracturing പോലുള്ള ടെക്നോളജികൾ ഉപയോഗിച്ചു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി അമേരിക്കയാണ് നിലവിൽ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. 2024-ൽ അവരുടെ പ്രൊഡക്ഷൻ 13 മില്യൺ ബാരൽ പെർ ഡേ ആയിരുന്നു. അതേസമയം Saudi Arabia ഏകദേശം 10 മില്യൺ ബാരലിനോടടുത്തായിരുന്നു ഓയിൽ ഉൽപ്പാദിപ്പിച്ചത്. OPEC രാജ്യങ്ങൾ ഓയിൽ ഉൽപ്പാദനം അടുത്തൊന്നും വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ക്രൂഡ് ഓയിലിന്റെ 65% ട്രാൻസ്പോർട്ടേഷൻ ആവശ്യങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. അത് റോഡ്, റെയിൽ, ഷിപ്പ്, എയർക്രാഫ്റ്റ് അങ്ങനെ പലതരത്തിലുള്ള സെക്ടറുകൾ ഈ പറയുന്ന ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. ധാരാളം ഇലക്ട്രിക് വാഹനങ്ങൾ മാർക്കറ്റിൽ വരുന്നത് ട്രാൻസ്പോർട്ടേഷൻ സെക്ടറിലുള്ള എണ്ണ ഉപയോഗത്തെ വളരെ കാര്യമായ തോതിൽ കുറച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ സെക്ടറിൽ എണ്ണ ഉപയോഗം കുറയുന്നത് മാർക്കറ്റിൽ എണ്ണയുടെ വില കുറയാൻ കാരണമാകും എന്നുള്ള ഭയത്തിൽ മാർക്കറ്റിലേക്കുള്ള എണ്ണ ഒഴുക്ക് കുറയ്ക്കാൻ വേണ്ടിയാണ് OPEC രാജ്യങ്ങൾ എണ്ണ ഉൽപ്പാദനം കുറച്ചിരിക്കുന്നത്. OPEC എന്ന് പറയുന്നത് എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ ഒരു സംഘടനയാണ്. OPEC രാജ്യങ്ങൾ കാര്യമായ കൂടിയാലോചനകൾക്ക് ശേഷമാണ് എണ്ണ ഉൽപ്പാദനം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നത്. അവർ എണ്ണയുടെ Market വില ഒരു പരിധിയിൽ കൂടുതൽ താഴാൻ ആഗ്രഹിക്കുന്നില്ല. പല Gulf രാജ്യങ്ങളുടെയും ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് എണ്ണയിൽ നിന്നുള്ള വരുമാനമാണ്. അതേസമയം അമേരിക്കയിലെ ഷെയിൽ ഗ്യാസ് ഉൽപ്പാദന കമ്പനികൾ Market ഡിമാൻഡിനനുസരിച്ചാണ് അവരുടെ പ്രൊഡക്ഷൻ നിയന്ത്രിക്കുന്നത്. ഷെയിൽ ഗ്യാസിന്റെ ഒരു പ്രത്യേകത, സാധാരണയുള്ള ഓയിൽ വെല്ലുകളിൽ നിന്ന് വ്യത്യസ്തമായി Oil well കുഴിച്ചാൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ ആ ഓയിൽ വെല്ലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാവുന്ന എണ്ണയുടെ ഏകദേശം 80% പുറത്തേക്കെടുക്കാമെന്നുള്ളതാണ്. അതേസമയം സാധാരണ ഓയിൽ വെല്ലിലാണെങ്കിൽ വളരെ കൂടുതൽ വർഷങ്ങൾ ഒരേ നിലയിൽ എണ്ണ ലഭിക്കുന്നതാണ്. ഇത് ഷെയിൽ ഉൽപ്പാദന കമ്പനികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ഓയിൽ ഉൽപ്പാദനം കൂട്ടാനോ കുറയ്ക്കാനോ ഉള്ള സൗകര്യം നൽകുന്നു. മാർക്കറ്റിൽ എണ്ണയുടെ ആവശ്യം കൂടുന്നതിനനുസരിച്ച് കൂടുതൽ ഓയിൽ വെല്ലുകൾ കുഴിച്ച് കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാനും ആവശ്യം കുറയുന്നതിനനുസരിച്ച് ഓയിൽ ഉൽപ്പാദനം കുറയ്ക്കാനും Shale oil കമ്പനികൾക്ക് വളരെ ഈസിയായി സാധിക്കുന്നു. സൗദി അറേബ്യയിൽ ഒരു ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ഏകദേശം $5 ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം Russia യിലാണെങ്കിൽ $20-ഉം US-ലാണെങ്കിൽ $40-ഉം ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാലും ഏകദേശം 60-ഓ 70 ഡോളർ എണ്ണവില ഒരു ബാരലിനുള്ളപ്പോൾ US-ലെ കമ്പനികൾക്ക് വളരെ ഫലപ്രദമായി തങ്ങളുടെ ഉൽപ്പന്നം വിറ്റഴിക്കാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ ടെക്നോളജിയിൽ ഊന്നിയുള്ള എണ്ണ ഉൽപ്പാദനവും വളരെ എളുപ്പത്തിൽ എണ്ണ ഉൽപ്പാദനം കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുമെന്നുള്ളതും ഷെയിൽ എണ്ണ ഉൽപ്പാദകരെ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. അമേരിക്ക Russia യിൽ നിന്ന് ആരും എണ്ണ വാങ്ങരുത്, Iran ഇൽ നിന്നും എണ്ണ വാങ്ങരുത് എന്നൊക്കെ പറയുന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം.